നമസ്കാരം. ഹണി ട്രാപ്പ് ഈ വാക്കിപ്പോൾ മലയാളികൾക്ക് സുപരിചിതമാണ്. ചില സ്ത്രീകൾ പല രീതിയിൽ പുരുഷന്മാരെ വലയിൽ വീഴ്ത്തി പിന്നീട് അവരെ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് പണം പിടുങ്ങുകയോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിൽ അവരിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയാണ് ഹണി ട്രാപ്പ്. സൈനിക ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ പാകിസ്ഥാന്റെയും മറ്റും ചാരവനിതകൾ ഇത്തരത്തിൽ രാജ്യത്തിന്റെ സുരക്ഷയെപ്പോലും ബാധിക്കുന്ന രഹസ്യങ്ങൾ ചോർത്തിയെടുത്തത് വാർത്തകളായി പുറത്തു വന്നിട്ടുണ്ട്. വിവാദമായ ISRO ചാരക്കേസ് തന്നെ ഉദാഹരണം. എന്നാൽ ചെറുകിട ഹണി ട്രാപ്പുകാരികളുണ്ട്. ഒരുപക്ഷെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹണി ട്രാപ്പുകാരികളുള്ളത് കേരളത്തിലായിരിക്കും. ഫേസ്ബുക്ക് പോലെയുള്ള സമൂഹ മാധ്യമം വഴി ആരെയെങ്കിലുമൊക്കെ പരിചയപ്പെടും. പിന്നീട് അവരുമായി ചാറ്റിംഗ് ആയി. ആ ചാറ്റ് അശ്ലീല സംഭാഷണത്തിലേക്കും അവിടെ നിന്ന് മറ്റു പലതിലേക്കും പോകും. ഇതിനുശേഷമാണ് വിലപേശൽ നടത്തുന്നത്. അശ്ലീല ചാറ്റിങ്ങും കിടപ്പറ പങ്കിട്ടതുമൊക്കെ ഭാര്യയോടും ബന്ധുക്കളോടുമൊക്കെ പറയുമെന്ന് ഭീഷണിപ്പെടുത്തും. ഇതോടെ മറ്റു മാർഗമില്ലാതെ ഇര ചോദിക്കുന്നത് കൊടുത്ത് ഹണി ട്രാപ്പുകാരികളെ ഒഴിവാക്കും. ഈ കഴിഞ്ഞ മാസമാണ് കൊല്ലം പരവൂർ സ്വദേശിയായ 75 വയസ്സുള്ള വയോധികനെ കെണിയിൽപ്പെടുത്തി സീരിയൽ നടിയായ നിത്യശശിയും ആൺ സുഹൃത്തായ ബിനുവും ലക്ഷങ്ങൾ തട്ടിയതിന് പിടിയിലായത്. നിത്യയും വയോധികനുമായുള്ള സ്വകാര്യ രംഗങ്ങൾ ബിനു രഹസ്യമായി മൊബൈൽ ഫോണിൽ പകർത്തുകയും അത് കാണിച്ച് വയോധികനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് വാർത്തയായിരുന്നു. എന്തായാലും രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ ഹണി ട്രാപ്പ് ചെയ്ത യുവതി സീരിയൽ നടിയായ നിത്യശശി നിയമ ബിരുദധാരിണിയാണ് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. കാരണം വിദ്യാസമ്പന്നരല്ലാത്തവരായിരുന്നു ഇത്തരത്തിൽ ചെയ്തിരുന്നത് എങ്കിൽ അത് ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇവിടെ ഹണി ട്രാപ്പുകാരിയായ നിത്യശശി ഉന്നത വിദ്യാഭ്യാസമുള്ളവളും സീരിയൽ നടിയുമാണ്. അതായത് നല്ല വരുമാനം മാസാമാസം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ കോഴിക്കോട്ടെ ഹോട്ടൽ വ്യാപാരിയായ സിദ്ദിഖും കൊല്ലപ്പെട്ടത് ഹണി ട്രാപ്പിന് ഇരയായാണ്. എരഞ്ഞിപ്പാലത്തെ കാസ ഇൻ എന്ന ഹോട്ടലിൽ വിളിച്ചു വരുത്തിയാണ് ഫർസാന എന്ന യുവതിയും ആഷിഖ്, ഷിബിലി എന്നീ യുവാക്കളും ചേർന്ന് സിദ്ദിഖിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. മൃതദേഹത്തെ വെട്ടിമുറിച്ച് ഉപേക്ഷിക്കുകയും ചെയ്തു. മലപ്പുറം പെരിന്തൽമണ്ണയിൽ 65-കാരനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടിയത് ഷബാന എന്ന യുവതിയും രണ്ട് ആൺ സുഹൃത്തുക്കളുമാണ്. ഇക്കൊല്ലം മാർച്ച് മാസത്തിലാണ് റൂഫിംഗ് ജോലിക്കാരനായ മധ്യവയസ്കനെ വീട്ടിൽ വിളിച്ചു വരുത്തി ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചതിന് രതിമോൾ, രഞ്ജിനി, ധൻസ് എന്നിവരെ വൈക്കം പോലീസ് അറസ്റ്റ് ചെയ്തതും ഈ മാർച്ച് മാസത്തിലാണ്. ജൂൺ മാസത്തിൽ തന്നെയാണ് യുവാവിനെ ഹണി ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചതിന് മനീഷ എന്ന 26-കാരിയെയും സുഹൃത്തായ സുനിയെയും മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട സ്വദേശിയായ വ്യവസായിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായതാകട്ടെ ഇൻസ്റ്റഗ്രാമിൽ 50,000-ത്തിലേറെ ഫോളോവേഴ്സുള്ള ദമ്പതികളായ ദേവുവും ഗോകുൽ ദ്വീപ് ഉൾപ്പെടെയുള്ള 6 പേരുമാണ്. വ്യവസായിയുടെ കയ്യിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും കാറും ഉൾപ്പെടെ ഇവർ തട്ടിയെടുത്തു. ഫേസ്ബുക്കിലൂടെയാണ് ദേവുവും സംഘവും വ്യവസായിയെ കെണിയിലാക്കിയത്. ഇതൊക്കെ പുറത്തു വരുന്ന വാർത്തകളാണ്. പുറത്തു വരാത്ത സംഭവങ്ങൾ ഇതിലും എത്രയോ മടങ്ങ് ഇരട്ടിയാണ്. ഒറ്റയ്ക്ക് ജീവിക്കുകയും ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുകയും ചെയ്യുന്ന പുരുഷന്മാരെ, പ്രത്യേകിച്ചും വിവാഹിതരായ പുരുഷന്മാരെ ഇങ്ങനെ കെണിയിലാക്കുന്ന നിരവധി സ്ത്രീകളുണ്ട്.
വിവാഹിതരാകുമ്പോൾ ഇരകൾ കൂടുതൽ വേഗം ഒത്തുതീർപ്പിനും വിട്ടുവീഴ്ചയ്ക്കും വഴങ്ങും എന്നുള്ളതാണ് വിവാഹിതരെ തിരഞ്ഞെടുക്കാൻ കാരണം. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെയുള്ള ഇക്കൂട്ടർ നാഴികയ്ക്ക് 40 വട്ടം പുരുഷ വിദ്വേഷത്തെക്കുറിച്ചും കുടുംബ മഹിമയെക്കുറിച്ചുമൊക്കെ തട്ടിവിട്ടുകൊണ്ടേയിരിക്കും. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരിക്കും. ഫേസ്ബുക്കിലെ പോസ്റ്റുകളൊക്കെ കണ്ടാൽ ഏതോ സാംസ്കാരിക നായികയാണെന്നും ലോകത്തിന്റെയും രാജ്യത്തിന്റെയും സ്ത്രീ സമൂഹത്തിന്റെയും ഒക്കെ ഇന്നത്തെ അവസ്ഥയിൽ ദുഃഖിതരും നിരാശരുമായതുകൊണ്ട് വീടും കുടുംബവുമെല്ലാം ഉപേക്ഷിച്ച് തനിച്ച് ജീവിക്കുകയാണെന്നും തോന്നും. അതേസമയം മറ്റു സ്ത്രീകളുടെ ഭർത്താക്കന്മാരെയാണ് താൻ കൂടെ കിടത്തുന്നത് എന്നോർത്ത് ഇവർക്ക് യാതൊരു പശ്ചാത്താപവും തോന്നുകയുമില്ല. അതിനവർ കണ്ടെത്തുന്ന ന്യായീകരണം ലിവിങ് ടുഗദർ എന്നാണ്. പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്കും പുരുഷനും പരസ്പര സമ്മതത്തോടെ ഒന്നിച്ചു ജീവിക്കാനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നിയമം പൗരന് നൽകുന്നുണ്ട്. ആ സ്വാതന്ത്ര്യത്തെയാണ് ഇത്തരക്കാർ വളച്ചൊടിച്ച് വികലമാക്കുന്നത്. ഇത്തരക്കാരാണ് ഏറ്റവും അപകടകാരികൾ. കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരു സ്ത്രീ, ഒരു മധ്യവയസ്ക, ഇത്തരത്തിൽ കുരുക്കിലാക്കിയത് നിരവധി പേരെയാണ്. ഒരു പ്രമുഖ ചാനലിൽ പ്രവർത്തിക്കുകയും ഇപ്പോൾ സ്വന്തമായി ഓൺലൈൻ ചാനൽ നടത്തുകയും ചെയ്യുന്ന മാധ്യമപ്രവർത്തകനെ, ഒരു രാഷ്ട്രീയ ചാനലിന്റെ CEO ആയിരിക്കുകയും 1.5 കൊല്ലം മുമ്പ് മരണപ്പെടുകയും ചെയ്ത ഒരാളെ, മുമ്പ് വാർത്തകൾ സംപ്രേക്ഷണം ചെയ്യുകയും ഇപ്പോൾ വിനോദ പരിപാടികൾ മാത്രമാക്കുകയും ചെയ്ത ഒരു ചാനലിലെ മാധ്യമപ്രവർത്തകനെ, തിരുവനന്തപുരം സ്വദേശിയായ 2 പേരുകൾ, അതായത് ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരന്റെ പേരിനോടൊപ്പം കല്ലറ എന്ന സ്ഥലപ്പേരുള്ള ഗായകന്റെ പേര് കൂടി ചേർത്ത് വെച്ച ഒരു വ്യക്തി, ഒരു കൊല്ലം മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു ഓൺലൈൻ ചാനൽ ഉടമ, പിന്നെ പേരറിയാത്ത കുറെ ഹതഭാഗ്യർ. ഇങ്ങനെ നിരവധി പേരെയാണ് ഈ മധ്യവയസ്ക ഹണി ട്രാപ്പിൽപ്പെടുത്തിയത്. ഇതൊക്കെ പലർക്കും, തലസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകർക്ക് പ്രത്യേകിച്ചും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ പലർക്കും ഭയമാണ്. ഈ അടുത്ത കാലത്ത് മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ഈ മധ്യവയസ്കയെക്കുറിച്ചും ഇവരുടെ ഇരകളെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ സജീവമായിരുന്നു. നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം തട്ടിപ്പുകൾ അങ്ങാടിപ്പാട്ടാകുകയും അങ്ങനെ ജീവിക്കാൻ ഗതിയില്ലാതാകുകയും ചെയ്യുന്നതോടെ കാശും അത്യാവശ്യം നിലയും വിലയുമുള്ള ഏതെങ്കിലും ഒരുത്തനെ കറക്കിയടിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് കരുതുന്നവരുമുണ്ട്, അതിന് ശ്രമിക്കുന്നവരുമുണ്ട്. പക്ഷേ അത് നടക്കില്ല എന്നുള്ളത് വേറെ കാര്യം. കാരണം ശരീരമനങ്ങാതെ വല്ലവന്റെയും പണം കൊണ്ട് ജീവിക്കുകയും അടിവസ്ത്രം മാറുന്നത് പോലെ പല പുരുഷന്മാരുടെ ചൂടുപറ്റി ഉറങ്ങുകയും ചെയ്ത് ശീലിച്ചിട്ടുള്ളവർക്ക് വിവാഹം, കുടുംബം എന്നതൊക്കെ ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. അത് അത്തരക്കാർ തന്നെ തെളിയിച്ചിട്ടുള്ളതുമാണ് എന്നത് വേറെ കാര്യം. പറഞ്ഞു വന്നത് ഹണി ട്രാപ്പ് എന്ന കോടികൾ മറിയുന്ന കച്ചവടത്തെക്കുറിച്ചാണ്. അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ചും ഇത്തരക്കാർ കാരണം തകരുന്ന കുടുംബ ജീവിതങ്ങളെക്കുറിച്ചുമാണ്. ജാഗ്രത പാലിക്കേണ്ടത് പുരുഷന്മാരും അന്തസ്സായി കുടുംബം നോക്കി ജീവിക്കുന്ന സ്ത്രീകളുമാണ്. മറക്കരുത്.